ദേശീയപാത 66-ൽ ഗതാഗത നിയമങ്ങൾ കർശനമാക്കുന്നതായി സൂചന. തെറ്റായ രീതിയിലാണ് പാതയിൽ വാഹനങ്ങൾ സഞ്ചാരം നടത്തുന്നത്. ഇത് ഒഴിവാക്കാൻ ക്യാമറകളടക്കം കാര്യക്ഷമമാക്കാനാണ് തീരുമാനം. ദേശീയപാത 66-ൽ ഗതാഗത നിയമങ്ങൾ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. തെറ്റായ രീതിയിലാണ് പാതയിൽ വാഹനങ്ങൾ കയറുന്നതും ഇറങ്ങുന്നതും. സർവീസ് റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറാൻ സൂചനാ ബോർഡുകളും മറ്റും താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് പാലിക്കാതെ കടന്നുപോകുന്നവർ ഏറെയാണ്. എൻട്രൻസ് പോയിന്റും എക്സിറ്റ് പോയിന്റും തലതിരിച്ചാണ് പലരും കൈകാര്യം ചെയ്യുന്നത്. സ്ഥാപിച്ച ട്യൂബ്ലെസ് മാർക്കറുകളടക്കം കേടായ നിലയിലുമാണ്. ഇതിനാൽ തന്നെ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ ക്യാമറകൾ എല്ലായിടത്തും ഘടിപ്പിക്കാനാണ് തീരുമാനം. അതേസമയം സർവീസ് റോഡിലൂടെ പോകേണ്ട വാഹനങ്ങൾ പലപ്പോഴും നിർമ്മാണം പൂർത്തിയാക്കിയ ദേശീയപാത റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. ഇതെല്ലാം പാതയിൽ ഗതാഗത കുരുക്ക് ഉണ്ടാക്കുന്നതിനും വാഹനാപകടങ്ങൾ സംഭവിക്കുന്നതിനും കാരണമാകുന്നതായും ആക്ഷേപമുണ്ട്. നിയമങ്ങൾ കർശനമാകുന്നതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്നാണ് പ്രതീക്ഷ.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.